Mammootty മോഹൻലാലും അടക്കം വൻപൻ താരങ്ങൾ അണിനിരക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ നിന്നും മമ്മൂട്ടി ഇടവേളയെടുത്തുവെന്ന റിപ്പോർട്ടുകളോടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള അശുഭകരമായ വാർത്തകൾ പ്രചരിച്ചത്. ഷൂട്ടിങ്ങിനിടെ ചെറിയ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടുവെന്നും അതിനാൽ അദ്ദേഹം ഷൂട്ടിംഗ് നിർത്തി ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നാലെ പലവിധ അഭ്യൂഹങ്ങളും നടന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഉയർന്നു. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന് വരെ പ്രചാരണങ്ങളുണ്ടായി. ഇതിനിടയിൽ ഇത്തരത്തിലുള്ള അസുഖ വാർത്തകൾ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ ആദ്യം നിഷേധിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് കഴിച്ചതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന കാര്യത്തിൽ ഏറെക്കുറെ സ്ഥിരീകരണങ്ങളുണ്ടായി. പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും ബിഗ് ബോസ് താരം അഖിൽ മാരാർ, തമ്പി ആന്റണി തുടങ്ങിയവരാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകൾ പങ്കുവച്ചത്. അപ്പോഴും മമ്മൂട്ടിയിൽ നിന്നോ അദ്ദേഹത്തിന്റെ പി ആർ ടീമിൽ നിന്നോ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും വന്നിരുന്നില്ല. എന്തായാലും അദ്ദേഹം ആ രോഗത്തിൽ നിന്നും പൂർണ്ണമായും മുക്തനായെന്ന സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ ആരാധകരെ തേടി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതും. നടൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയെന്നും ഇന്ന് രാവിലെയോടെ എല്ലാ ടെസ്റ്റുകളും പൂർത്തിയാക്കിയെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. രോഗം ഭേദമായ അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങുമെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. രോഗം ഭേദമായതിനെക്കുറിച്ച് നടന്റെ സന്തത സഹചാരി കൂടിയായ Anto Joseph കുറിച്ചത് ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. സന്തോഷത്തിന്റെ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നായിരുന്നു മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് എസ് ജോർജിന്റെ കുറിപ്പ്. എല്ലാം ഓക്കെയാണ് എന്നാണ് നടൻ Ramesh Pisharody കുറിച്ചത്. അതുപോലെ തന്നെ മോഹൻലാലും മമ്മൂട്ടിക്ക് സ്നേഹചുംബനം കൊടുക്കുന്ന ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അസുഖം മാറിയ സ്ഥിതിക്ക് അദ്ദേഹം മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഉടൻ ജോയിൻ ചെയ്യുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ, ഫഹദ്, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിങ്ങനെ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്.